ഹലോ, ഇന്ന് ഹെയർ ഗ്രോത്ത് ചലഞ്ചിന്റെ രണ്ടാം ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ മെയ് 20-ാം തീയതി നമ്മൾ ഡീപ്പ് ഹെയർ ഓയിലിംഗ് ചെയ്തു. hair നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു. ഇനി ഇന്ന് ഹെയർ ഓയിലിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ കുറച്ച് ദിവസത്തേക്ക് ഒരേ തരം ഹെയർ പാക്കുകളാണ് ഉപയോഗിക്കുന്നത്, അത് ഞാൻ പറയാം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Hair growth challenge എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെയർ പാക്കുകളോ hair ടോണിക്കുകളോ hair ക്രീമുകളോ മാത്രമല്ല കേട്ടോ. നമ്മൾ നിത്യേന ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ കുറച്ച് റൊട്ടീനുണ്ട്. അത് രാവിലെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് നോക്കിയിട്ട് നമുക്ക് ഹെയർ പാക്കിലോട്ട് പോകാം.
ഹെയർ ഗ്രോത്ത് ചലഞ്ചും ഹെയർ കെയർ റൊട്ടീനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്തു തുടങ്ങേണ്ടത് ഡീറ്റാംഗ്ലിംഗ് ആണ് കേട്ടോ. തലമുടി നല്ല രീതിയിൽ ജടക്കെട്ടൊക്കെ മാറ്റി ഒതുക്കി കെട്ടി വെക്കണം. ഇത് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. ഇതൊരിക്കലും ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. തലമുടിയുടെ ജടക്കെട്ടൊക്കെ മാറിയെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ തലമുടി വളർന്ന് നീളം വെക്കുകയുള്ളൂ. മൂന്നോ നാലോ തുള്ളി നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ തലമുടിയുടെ പുറമെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ തലമുടിയുടെ ഡ്രൈനെസ് മാറാനും അതുപോലെ ഡീറ്റാംഗ്ലിംഗ് ചെയ്യാൻ വളരെ എളുപ്പവുമുള്ളതായിരിക്കും കേട്ടോ. ഇതുപോലെ മുടി രണ്ട് പാർട്ടീഷനായി എടുത്ത് കഴുത്തിന് ഇരുവശത്തൂടെ മുന്നിലോട്ട് ഇട്ടിട്ട് വേണം ഡീറ്റാംഗ്ലിംഗ് ചെയ്യാനായിട്ട്. പല്ലകലമുള്ള ഉരുണ്ട ചീപ്പ് ഉപയോഗിച്ച് ചീവുകയാണെങ്കിൽ തലമുടി പൊട്ടി പോവുകയില്ല. ധാരാളം വെള്ളം കുടിക്കണം. രാവിലെ തന്നെ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിലൂടെ നന്നായിട്ട് യൂറിൻ പാസ് ചെയ്യാനും രക്തശുദ്ധീകരിക്കാനും ഒക്കെ ആയിട്ട് ഉപകരിക്കും കേട്ടോ. ചീപ്പ് ഉപയോഗിച്ച് ചീകുമ്പോൾ തലമുടി പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുടിക്കുന്ന വെള്ളത്തിൽ കുറച്ചൊന്ന് കൈ നനയാൻ മാത്രം എടുത്തിട്ട് ഒന്ന് മുടിയുടെ പുറമേ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇതിനുശേഷം നല്ലൊരു മസാജിങ് ചെയ്ത് കൊടുക്കാം. വിരൽ തുമ്പ് കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒരു മസാജിങ് കൊടുക്കണം. ഇതോടെ നമ്മുടെ രാവിലെയുള്ള ഹെയർ കെയർ റൂട്ടീൻ്റെ ഒരു സ്റ്റെപ്പ് പൂർത്തിയാവുകയാണ് കേട്ടോ. ഇനി നമുക്കിന്ന് രാവിലെ ഹെയർ കെയർ റൂട്ടീൻ ഒന്നുമില്ല. കുളിക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇന്നിനി ഓയിലൊന്നും തേക്കേണ്ട, നേരെ നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഹെയർ പാക്ക് തേച്ച് കുളിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ നോക്കുന്നത് ഇന്ന് വെയിലൊന്നും കാണുന്നില്ല, സൂര്യൻ ഉദിച്ചിട്ടില്ലാത്ത പോലെയാണ്. അപ്പോൾ ഇനി നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കുറയാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ഈ ഇളം വെയിലൊക്കെ കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡി നമുക്ക് ധാരാളമായിട്ട് ശരീരത്തിൽ കിട്ടും. അപ്പം അതില്ലാത്ത പക്ഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് പാലൊക്കെ കുടിക്കണം. ഞാനിന്ന് ഉപ്പുമാവും പാലുമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തത്. പിന്നെ അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനൊന്നും സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ് എടുക്കാൻ ശ്രദ്ധിക്കണേ.
അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. കഴിക്കുന്ന ഭക്ഷണം ഒരുപാട് കഴിക്കുന്നതിലല്ല കാര്യം. ഉള്ള ഭക്ഷണം നല്ല പോഷക സമ്പുഷ്ടമായിട്ട് കഴിക്കുക, നല്ല ആക്റ്റീവായിട്ടിരിക്കുക, കുറഞ്ഞതൊരു 20 മിനിറ്റെങ്കിലും നിത്യേന എക്സസൈസ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ശാരീരികമായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. തലമുടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഈ 10 ദിവസത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മുടെ തലമുടിയുടെ കേടുപാടുകളൊക്കെ പരിഹരിക്കാമെന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തലമുടിയുടെ കേടുപാടുകൾ പരിഹരിക്കുവാൻ ഏറ്റവും യോജിച്ചതായിട്ടുള്ള കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെയാണ് ഈ 10 ദിവസത്തേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ സെക്കൻഡ് ഡേയിൽ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരു സൂപ്പർ ഹെയർ പാക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഇന്ന് തേക്കാനായിട്ടുള്ള ഹെയർ പാക്ക് ഇന്നലെ രാത്രിയിലെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് തലമുടിയുടെ വോളിയത്തിനനുസരിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം എടുത്തു.
കരിഞ്ജീരകവും ഉലുവയും കൂടെ പൊടിച്ചത് ഒരു വലിയ സ്പൂണോളം ചേർത്ത് കൊടുത്തു. ഞാനിത് നൈസായിട്ടൊന്നും പൊടിച്ചില്ല, തരിതരിയായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കി അതൊരു മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നോക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലമുടിയുടെ ഡ്രൈനെസ് മാറാനൊക്കെ ആയിട്ടാണ്. ഈ കഞ്ഞിവെള്ളമൊക്കെ ചേർക്കുമ്പോൾ തലമുടി കുറച്ച് ഡ്രൈ ആകും. ഞാൻ 3 ചെമ്പരത്തിപ്പൂ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇന്നലെ രാത്രിയിലേ ഇട്ട് വെക്കായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി പുറത്തോട്ട് പോയില്ല. അപ്പൊ 3 ചെമ്പരത്തിപ്പൂവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെവിടി ഞെരടി കൈകൊണ്ട് ഞെരടി കൊടുക്കുമ്പോൾ ഈ ചെമ്പരത്തിപ്പൂവും ഈ ഹെയർ പാക്കിലോട്ട് നന്നായിട്ട് യോജിച്ചോളൂ കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂ നാച്ചുറൽ ആയിട്ടുള്ളൊരു കണ്ടീഷണറാണ്. ഒരിക്കലും നിങ്ങൾ ചെമ്പരത്തിപ്പൂ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ചെമ്പരത്തിപ്പൂ എപ്പോഴും തലമുടി വളർച്ചയെ ത്വരിതപ്പെടുത്തും. ഏത് പാക്കുകളോ എന്തോ നമ്മൾ ഉപയോഗിച്ചാലും അതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻസ് ചെമ്പരത്തി ആയിരിക്കണം, അല്ലെങ്കിൽ കറ്റാർവാഴ ആയിരിക്കണം കേട്ടോ. ഇതാണ് എൻ്റെ തലമുടിയുടെ രഹസ്യം. തുണി ഉപയോഗിച്ച് ഹെയർ പാക്ക് അരിച്ചെടുക്കാൻ എനിക്ക് വളരെ മടിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇതുപോലെ രണ്ടരിപ്പ് ഉപയോഗിക്കുന്നത്. ആദ്യമേ ഇതുപോലെ അകലമുള്ള അരിപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് നമ്മൾ നൈസായിട്ടുള്ള അരിപ്പ് ഉപയോഗിക്കുമ്പോൾ ഇത് താഴേക്ക് ഹെയർ പാക്ക് അരിഞ്ഞ് വീഴുവാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ടരിപ്പ് ഉപയോഗിക്കുന്നത്. ഈ പാത്രം കഴുകിയാൽ മതിയില്ല, തുണി കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞൊക്കെ എടുക്കുമ്പോഴേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടോ, അരിച്ചു വന്നപ്പോഴേക്കും ഉലുവയുടെയും കരിഞ്ജീരകത്തിന്റെയും ഒക്കെ പിശറ് ബാക്കി വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു പരുവത്തിൽ തന്നെ നമ്മുടെ ഹെയർ പാക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് എന്നത്തേയും പോലെ തന്നെ ഒരു അടപ്പിന് ഹോളുള്ള ഒരു കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ ഈ അടപ്പിന് ഹോളുള്ള കുപ്പിയിൽ ഒഴിച്ച് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊന്നും വീഴാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മെത്തേഡാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ അടപ്പിന് ഹോളുള്ള കുപ്പി എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തലമുടിയിൽ ജടക്കെട്ടൊന്നും ഇല്ലാന്ന് ഒന്നുകൂടെ ഉറപ്പുവരുത്തണം കേട്ടോ. രാവിലെ ഡീറ്റാംഗ്ലിംഗ് ചെയ്ത ഉടനെ തന്നെയാണ് ഹെയർ പാക്ക് ഇടുന്നതെങ്കിൽ പിന്നെ ജടക്കെട്ടൊന്നും മാറ്റണ്ട, നേരെ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ തലമുടി ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ 3-4 തുള്ളി നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലൂടെ ഒന്ന് പുറമെ പുരട്ടി കൊടുക്കണം. ഡീപ്പായിട്ടുള്ള ഹെയർ ഓയിലിങ്ങിന്റെ ആവശ്യം ഇന്നില്ല കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ ഡീപ്പ് ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്ത് തലമുടി നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തലമുടി ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെയർ പാക്ക് ഇങ്ങനെ ഇതുപോലെ കുപ്പിയിൽ ഒരു കൈ കൊണ്ട് സ്ക്വീസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ഉലുവയും കരിഞ്ചീരകവും ചേർന്നതായതുകൊണ്ട് ഈ ഹെയർ പാക്ക് നമുക്ക് മഴക്കാലത്ത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നീർപ്പിടുത്തോ നീർക്കെട്ടോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തലമുടി വളരാനും നല്ല രീതിയിൽ സഹായിക്കുകയും ചെയ്യും. ഈ 10 ദിവസത്തേക്ക് നമ്മുടെ തലമുടിയുടെ കേടുപാടുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കഞ്ഞിവെള്ളം ചേർത്തിരിക്കുന്നത്. അതോടൊപ്പം തലമുടി ഡ്രൈ ആവാതിരിക്കാനായിട്ടാണ് ചെമ്പരത്തിപ്പൂ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന 4 ദിവസങ്ങളിൽ, അതായത് ഈ ഇന്ന് 21-ാം തീയതി മുതൽ 24-ാം തീയതി വരെ 4 ദിവസങ്ങളിൽ ഈ സെയിം ഹെയർ പാക്ക് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. തലമുടിയിലെ എണ്ണമയം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും പുരട്ടി കൊടുക്കണം, ഹെയർ ഓയിൽ പുരട്ടി കൊടുക്കണം.
എന്നിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ തണുത്ത വെള്ളത്തിൽ കഴുകി കളയാട്ടോ. തണുത്ത വെള്ളം ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാം. എന്നിട്ട് ഇത് ഒരു പകുതി ഉണങ്ങുന്നത് വരെ തലമുടി ഹെയർ ഡ്രയറോ ഫാനോ ഒക്കെ ഉപയോഗിച്ച് ഉണക്കിയിട്ട് ബാക്കി നോർമൽ ടെമ്പറേച്ചറിൽ ഉണക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ തലമുടിയുടെ ആരോഗ്യത്തിന് നല്ലത്.
അപ്പോൾ ഹെയർ പാക്കൊക്കെ നല്ല രീതിയിൽ തന്നെ തലമുടിയിലും സ്കാൽപ്പിലും ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നെറുകയിൽ കൂടുതലൊന്നും തേച്ചില്ല കേട്ടോ, മഴക്കാലം ആയതുകൊണ്ട് നീർപിടുത്തമൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഹെയർ പാക്ക് തന്നെയാണ്, ഈ സെയിം ഇന്നുണ്ടാക്കിയ ഹെയർ പാക്ക് തന്നെയാണ് 4 ദിവസത്തേക്ക് യൂസ് ചെയ്യേണ്ടത്. ഒരേ ഹെയർ പാക്ക് ഒരേപോലെ തന്നെ തേച്ചെങ്കിൽ മാത്രമേ നമ്മുടെ തലമുടിക്കൊക്കെ ശരിയായ രീതിയിലുള്ള ഗ്രോത്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് 24-ാം തീയതി വരെ ഈ ഹെയർ പാക്ക് യൂസ് ചെയ്യുക. ഡെയിലി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ ഒന്നിട വിട്ടുള്ള ദിവസങ്ങളിൽ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ 25-ാം തീയതിത്തെ വീഡിയോയിൽ നല്ലൊരു സൂപ്പർ പ്രോട്ടീൻ ഹെയർ പാക്കുമായിട്ട് വീണ്ടും കാണാം. Bye bye.